മൂന്ന് നേരം എടുത്തു വെച്ച് മൂഞ്ചാനേ നിന്റെ അപ്പൻ ഇവിടെ വല്ലതും ഉണ്ടാക്കി വെച്ചേക്കണം, നടത്തി പോകുകയല്ലെന്ന്. നാടകം ഒരുപാടൊന്നും ചെയ്തിട്ടില്ല, പക്ഷെ ചെയ്യാൻ പറ്റിയതെല്ലാം നല്ല നല്ല തട്ടകങ്ങളിലാണ്.
ഉം.
അതൊരു വലിയ ഭാഗ്യം. എൻ എൻ പിള്ളയുടെ വിശ്വകേരള കലാസമിതിയിലും ആ സമയത്ത് വെളുപ്പിന് ബാഗൊക്കെ തൂക്കി വരുമ്പോഴത്തേക്ക് വേറെ തരത്തിലുള്ള സംസാരങ്ങളൊക്കെയാണ് പറഞ്ഞ് നമ്മളെ കമന്റുകൾ പറഞ്ഞ്.
ഉം. ഉം. കമന്റുകൾ.
അന്ന് എനിക്ക് ഈ സിനിമയോടും സിനിമ കമ്പമൊക്കെ ചെറുപ്പം മുതലേ ഉണ്ടായിരുന്നു. അതിന് തന്നെ ഞാൻ ഒരുപാട് ഉപദ്രവം സഹിച്ചിട്ടുണ്ട് എൻ്റെ സ്കൂളിൽ നിന്ന്. പത്ത് പേര് കൂടുന്നിടത്ത് രണ്ട് പേര് തിരിച്ചറിയുന്നുണ്ടെങ്കിൽ ഞാൻ അന്ന് ചെയ്ത ആ സ്ട്രഗിളാണ്. അതിലെനിക്ക് ഒത്തിരി അഭിമാനമുണ്ട്. സിനിമ ഒരു ഭാഗ്യമാണ്. അഭിനയശേഷി മാത്രമല്ല, സിനിമയിൽ ഭാഗ്യം കൂടെ തുണച്ചാലേ നമുക്കൊരു സിനിമ നടിയാകാൻ സാധിക്കുള്ളൂ. പിന്നെ നമുക്ക് ഇതുപോലെ ഒരുപാട് സിനിമ കമ്പനികളോ സിനിമ ഇതോ സൗഹൃദങ്ങൾ കുറവാണ്.
ഉം. സൗഹൃദങ്ങളുടെ
നമുക്ക് കുറേ നാടകക്കാരെയും കുറേ കോമഡി ആർട്ടിസ്റ്റുകളെയാണ് നമുക്ക് പരിചയം. ഇപ്പോഴത്തെ ഒരു ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ബോഡി ഷെയ്മിങ് ഇല്ല എന്നുള്ളതാണ്.
ആ.
അത് ഒരു പരിധി കൂടുതൽ നമ്മളെയൊക്കെ ഒത്തിരി മാനസിക സന്തോഷത്തിലെത്തിക്കുന്നുണ്ട്. എന്നാലും പരസ്യത്തിൽ പറയുന്ന പോലെ ഒരു തൊണ്ണൂറ്റൊമ്പത് കീടം പോയാലും ഒരെണ്ണം കാണുമല്ലോ.
പോയിന്റ് ഒമ്പത്.
അതിന് യൂട്യൂബിൽ ആരൊക്കെ ഇട്ടിട്ടുണ്ട്, nitha ചേച്ചി സുരേഷ് എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു എന്നൊക്കെ. ഇനി ആരൊക്കെ ഇനി ചിലപ്പോ ഇതൊക്കെ വേണമെങ്കിൽ എന്നെ ഏറി കയറ്റാനുള്ളതായിരിക്കും.
ഈ
എന്നാലും സാരമില്ല, പറയാണ്.
ഒരു ദിവസം ടി വിയിൽ ഞാനിരുന്ന് ദൃശ്യത്തിൻ്റെ ഒരു സ്പൂഫ് വീഡിയോ കാണുകയാണ്. ഒരു കോമഡി സ്കിറ്റാണത്. അസീസ് നെടുമങ്ങാടാണ് ജോർജ് കുട്ടിയുടെ വേഷം ചെയ്യുന്നത്. മീനയുടെ വേഷം ചെയ്യുന്ന നടിയെ വല്ലാതെ അങ്ങ് ശ്രദ്ധിച്ചു. ആ സീനിൽ പ്രത്യേകിച്ച് അസീസ് നെടുമങ്ങാട് അദ്ദേഹം പണ്ട് കണ്ട സിനിമകളെ ഓർത്തിങ്ങനെ നിൽക്കുന്ന ഒരു സീനുണ്ട്. അപ്പോൾ മീനയുടെ ഒരു ഇടപെടലുണ്ട്. മീനയായി എത്തുന്ന കലാകാരി നിധയാണ്. നിധയാണ് എന്നോടൊപ്പം ചേരുന്നത്. നമസ്കാരം.
നമസ്കാരം.
ആ സ്കിറ്റ് ഞാൻ എപ്പോഴും റിപ്പീറ്റ് കാണുന്ന ഒരു സ്കിറ്റാണ്. ഇപ്പോഴും ഇപ്പോഴും അത് ഒ- അതൊരുപാട് തവണ അതിനെ കാണുകയും അതിലെ അ- അ- പലപ്പോഴും ആ സ്കിറ്റിൽ അന്ന് വൈറലായിട്ടുണ്ടായിരുന്ന പല ആളുകൾക്കും ദൃശ്യം ട്യൂബിൽ പിന്നീട് ചാൻസ് വരെ കിട്ടി എന്നുള്ളതാണ് ആ സ്കിറ്റിൻ്റെ ഒരു പ്രത്യേകത.
ഒരുപാട് പേര് കിട്ടിയിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്. എനിക്കൊഴിച്ച് ബാക്കി എല്ലാവർക്കും കിട്ടി.
പാറപ്പള്ളിയിൽ ധ്യാനത്തിന് പോകുന്നതും നിങ്ങളത് അസീസ് നെടുമങ്ങാട് പഠിപ്പിക്കുന്നതും ഗംഭീരമായിട്ടൊരു സ്കിറ്റാണ്. അന്നാണ് ഞാൻ ആദ്യമായിട്ട് ഏഹ്, nitha ചേച്ചിയെ ഓർത്ത് വെക്കുന്നത്.
അതിൻ്റെ ഒരു ഓർമ്മ എന്ന് പറഞ്ഞാൽ ഈ കഴിഞ്ഞ ഇടയ്ക്ക് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അമ്മ മരിച്ചു.
ആ.
രണ്ടുപേരും എൻ്റെ ഫ്രണ്ട്സാ, ചേട്ടനും അനിയനും. അവിടെ ചെന്നപ്പോൾ മരണ വീടാണ്. എനിക്ക് അന്നത്തെ ദിവസം പോകാൻ പറ്റില്ല, ഞാൻ പിറ്റേ ദിവസമാണ് പോയത്. അവിടെ ചെന്നപ്പോൾ ആ ഫ്രണ്ടിൻ്റെ രണ്ട് മക്കളും ഈ സ്കിറ്റിൻ്റെ കാര്യം അവിടെ മരിപ്പൂട്ടി നിന്നിട്ട് ഇങ്ങനെ കാണിക്കാം, പാറപ്പള്ളി ധ്യാനത്തിന് ടൈം.
ഉം.
ഞാൻ എന്നിട്ട് ഇങ്ങനെ കൈ കൊണ്ട് കാണിച്ചു, ഉണ്ടല്ലേ അമ്മമ്മയാ മരിച്ചത്, മരണ വീടാണ്, ചിരിക്കാതെ എന്നെ കൂടെ ചിരിപ്പിക്കുന്ന പിള്ളേരവിടെ നിന്നിട്ട്. അപ്പോൾ അവരുടെ അമ്മ ഉൾപ്പെടെ ചിരിക്കുന്നു, എല്ലാവർക്കും ചിരി. അപ്പോൾ പിന്നെ മകൻ പറയാ, കണ്ട ഞാൻ പറയുമ്പോൾ ചേച്ചിക്ക് വിശ്വാസമല്ലല്ലോ, ഞങ്ങളെല്ലാവരും ഈ സ്കിറ്റുകളൊക്കെ ഇരുന്ന് കാണുന്നതാണ്, മരിപ്പ് വീട്ടിൽ ചെന്നിട്ട് വരെ ആ സ്കിറ്റിൻ്റെ കാര്യം പറയാം. അത്ര ഒരു ഓളം ഉണ്ടാക്കിയ ഒരു സ്കിറ്റായിരുന്നു അത്.
പിന്നെ പിന്നെ അത് മില്യൺസ് വ്യൂസും ആണ്. മാത്രമല്ല അതിൽ ആ സ്കിറ്റ് ചെയ്ത ആളുകൾ പിന്നെ ദൃശ്യം ടൂവിൽ പ്രധാനപ്പെട്ട, അതായത് ലാലേട്ടന്റെ ക്യാരക്ടർ കൊലപാതകം ചെയ്തത് കണ്ട ദൃക്സ- ദൃക്സാക്ഷിയൊക്കെ ആവുന്നത് ആ സ്കിറ്റിലെ ആളുകളാണ്.
അത് തന്നെ ആളുകളാണ്. ഞാനത് എപ്പോഴും സങ്കടത്തോടെ പറയും, അത് ഏഹ് ജീത്തു സാർ എന്നെ മാത്രം കണ്ടില്ലെന്ന് തോന്നുന്നു ആ സ്കിറ്റിലൊന്ന്. എന്നിട്ട് അവർക്കൊക്കെ ആ, അജിത്തേട്ടൻ, ആ, സുമേഷ് അവരൊക്കെ ആ സിനിമയിൽ അഭിനയിച്ചു.
ആ, ദൃശ്യം ടൂവിൽ അഭിനയിച്ചു.
ഉം, കഴിഞ്ഞിടയ്ക്കൊരു ഫങ്ഷൻ, ഒരു മെഗാ ഷോ ഉണ്ടായിരുന്നു.
ഉം.
അതിൻ്റെ ഇതിന് വേണ്ടിയിട്ട് സാറ് വന്നപ്പോഴത്തേക്ക് അസ് അസീസിക്കയോട് ചോദിച്ചെന്ന്, എന്താടാ നിൻ്റെ പെണ്ണെന്തേടാന്ന് ചോദിച്ചെന്ന്.
ഉം.
പക്ഷെ എനിക്കന്നേരം പരിചയപ്പെടാൻ പറ്റിയില്ല. ഞാനപ്പോൾ മേക്കപ്പ് റൂമിലായി പോയത് കാരണം നേരിട്ട് കാണാൻ പറ്റിയില്ല.
ഓക്കെ ഓക്കെ. സ്ത്രീകളെ അങ്ങനെ ഒരു കൂട്ടിലിട്ട് വെക്കുന്നതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. എന്നാൽ പോലും സ്ത്രീകൾ അന്ന് കാലത്ത് തൊണ്ണൂറുകളിലോ അല്ലെങ്കിൽ രണ്ടായിരങ്ങളിലോ ഒന്നും അധികം ചെയ്തിട്ടില്ലാത്ത കുറേ കാര്യങ്ങൾ ചേച്ചി ക്രാക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്.
ഉം.
അതിലൊന്നാണ് ഈ ബൈക്ക് ഓടിക്കുക. ഇപ്പൊ ഇപ്പൊ തന്നെ നമ്മുടെ ഇവിടെ ലൊക്കേഷനിൽ നമ്മുടെ ഫ്രെയിമിൽ ഒരു ബൈക്ക് വരുമ്പോൾ ചേച്ചി എടുത്ത് അങ്ങ് പോവുകയാണ് ബൈക്ക് നിൽക്കുക. സാധാരണ ആർട്ടിസ്റ്റ് അങ്ങനെ ചെയ്യാറില്ല, മറ്റേത് സ്ത്രീകൾ അങ്ങനെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല.
ഉം.
ബൈക്ക് ഓടിക്കാനുള്ള ആഗ്രഹം, സിനിമാറ്റോഗ്രഫി പഠിക്കാനുള്ള ആഗ്രഹം, ഇതിൻ്റെയൊക്കെ പിന്നിലെ കഥ എന്താ
സിനിമാറ്റോഗ്രാഫി ഞാനൊരു പത്താം ക്ലാസ് കഴിഞ്ഞ സമയത്ത് ഒത്തിരി ആഗ്രഹിച്ചൊരു കാര്യമാണ്. എനിക്ക് ഈ സിനിമയോടും ആ, സിനിമ കമ്പമൊക്കെ ചെറുപ്പം മുതലേ ഉണ്ടായിരുന്നു. സ്കൂളിൽ വെച്ച് ഞാൻ ആം, ഈ നാടകത്തിലും പിന്നെ ഒരു സീരിയലിൻ്റെ അകത്ത് അഭിനയിക്കും പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ. അതിന് തന്നെ ഞാൻ ഒരുപാട് ഉപദ്രവം സഹിച്ചിട്ടുണ്ട് എൻ്റെ സ്കൂളിൽ നിന്ന്.
എന്നുവെച്ചാ?
ഉം, എന്നെ എഴുന്നേൽപ്പിച്ച് എല്ലാവരുടെ മുന്നിൽ നിർത്തിയിട്ട്, ഓ അവളൊരു സിനിമാ നടി വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. ഞാൻ സ്കൂളിലൊരു ലീവ് എടുത്തു.
ഉം.
സീരിയലിൽ ബീന ആൻ്റണി ഏ, നായികയായിട്ടുള്ള ഒരു സീരിയൽ എസ് എൻ കോളേജിൽ നടക്കുമ്പോൾ കോളേജ് സ്റ്റുഡൻ്റായിട്ട് അഭിനയിക്കാൻ വിളിച്ചു.
അഭിനയിക്കാൻ വേണ്ടി.
ഞാൻ പോയി അഭിനയിച്ചു. പിറ്റേ ദിവസം ക്ലാസ്സിൽ എന്താ ലീവെന്ന് ചോദിച്ചപ്പോൾ ഞാൻ നുണ പറയാൻ അന്നും ഇന്നും ആഗ്രഹിക്കുന്നു. ഞാൻ പറഞ്ഞു, ഉള്ള സത്യം പറഞ്ഞു, ഞാനിങ്ങനെ ഒരു സീരിയലിൻ്റെ ഷൂട്ടിന് പോയെന്ന് പറഞ്ഞപ്പോൾ അതൊരു ആ, ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളാണ്. അവിടെ ഒരു ഫാദർ ഉണ്ടായിരുന്നു, അദ്ദേഹം മരിച്ചു പോയി. അതുകൊണ്ട് ഞാൻ പേര് പറഞ്ഞ് വെറുതെ ഇതാക്കുന്നില്ല. പുള്ളി ആ, ഉടനെ അത്രയും അറുപത്തിരണ്ട് കുട്ടികളുള്ള ക്ലാസ് റൂമായിരുന്നു എൻ്റെ അവിടെ. അത്ര ആ ബാക്കിയുള്ള അറുപത്തൊന്ന് പേരുടെ മുന്നിൽ എന്നെ എഴുന്നേൽപ്പിച്ച് നിർത്തി എന്നെ ആ, പിച്ചി ആ, അടിച്ചു. എന്നിട്ട് അവളൊരു സിനിമാ നടി വന്നിരിക്കുന്നെന്ന് പറഞ്ഞിട്ട് എന്നെ ഒരുപാട് കളിയാക്കുകയും വേദനിപ്പിക്കുകയും ഒത്തിരി ഇൻസൾട്ട് ഞാൻ സഹിച്ചിട്ടുണ്ട്. അതൊരു വാശിയായിട്ട് എടുത്തതാണ്. ഞാൻ ഇന്നിപ്പോൾ ഒരു അഭിനേത്രിയായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അന്ന് തോന്നിയൊരു വാശി തന്നെയാണ്. ഇന്ന് പ്രൊഫഷൻ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അഭിനയം തന്നെ തിരഞ്ഞെടുക്കണമെന്ന് അന്ന് കുട്ടിക്കാലത്ത് തോന്നിയൊരു വാശി തന്നെയാണ് എന്നെ ഇവിടെ എത്തിച്ചത്.
ഉം, ഉം. അന്ന് വീണ കടലാണ്.
പിന്നെ ബൈക്ക് ഓടിക്കുക എന്ന് പറഞ്ഞാലും ഉം, അന്ന് എൻ്റെ വീടിനടുത്ത് ഒരേ ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ ബൈക്ക് ഓടിക്കുന്ന, ഒരു ഷെഹന എന്ന് പറയുന്ന ചേച്ചി.
ഉം.
പുള്ളിക്കാരി ബുള്ളറ്റ് ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ തോന്നിയൊരു കമ്പം തൊണ്ണൂറ്റേഴ് തൊണ്ണൂറ്റെട്ട് കാലഘട്ടത്തിലാണ്.
ഇതേത് വർഷമാണ് എനിക്ക്?
അപ്പോൾ ഞാനന്ന് സ്കൂൾ ടൈമാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ എൻ്റെ ഒമ്പതാം ക്ലാസ്സിലെ ക്ലാസ് ടീച്ചറായിട്ട് പുള്ളിക്കാരി ഈ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് പഠിപ്പിക്കാൻ വരുമല്ലോ, അപ്പോൾ ടീച്ചർ ആയിട്ട് വന്നു.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ പുള്ളിക്കാരി പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് പോലും ഈ ബുള്ളറ്റിലൊക്കെയാണ് യാത്ര ചെയ്യുന്നത്.
ആ.
പുള്ളിക്കാരി കോളേജിൽ പഠിക്കാൻ പോകുന്നത് പോലും ആ ബുള്ളറ്റിൽ, എൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ ഞാൻ ചെറുപ്പം മുതലേ കാണുന്നത് ആ ആ കക്ഷി മാത്രമേ ഉള്ളൂ ബൈക്ക് ഓടിച്ച് കാണുന്നത്.
ഉം, ഉം.
അപ്പോൾ അത് അത് കണ്ട കാലം മുതൽ തോന്നിയ ഒരു ആഗ്രഹം.
ഉം. ഇന്നത്തെ പോലെ റൈഡർ ഗേൾസ് ഒന്നും വന്നില്ല അന്നില്ല.
ഇല്ല ഇല്ല അന്ന് ഇപ്പോൾ ഇപ്പോൾ ഉണ്ടെങ്കിൽ പോലും ഇപ്പോഴും നമ്മൾ ബൈക്ക് ഓടിച്ചു പോകുമ്പോൾ അതിശയത്തിൽ നോക്കുന്ന ആൾക്കാരാണ്.
ആ ആ, ഉവ്വ് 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 ഉണ്ട് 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 ഉണ്ട്.
അപ്പൊ പിന്നെ അന്നത്തെ കാലം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, പത്ത് ഇരുപത്തഞ്ച് വർഷം മുമ്പുള്ള കാലം.
അപ്പൊ എങ്ങനെയാ ബൈക്ക് ഓടിക്കാൻ പഠിച്ചത്?
ഞാൻ എൻ്റെ അച്ഛൻ്റെ ബൈക്ക് ഉരുട്ടി മറിച്ചിട്ട് നിവർത്തി എടുത്ത് ഓടിക്കും, പിന്നെ മറിച്ചിടും. അങ്ങനെ അങ്ങനെ ഓരോരുത്തരും ഓടിക്കുമ്പോൾ ഇങ്ങനെ നോക്കി നിൽക്കും, എങ്ങനെയാണ് ഇവർ ഗിയർ ചേഞ്ച് ചെയ്യണൊക്കെ നോക്കിക്കും.
ആ ആ
എന്നിട്ട് എൻ്റെ അച്ഛൻ്റെ വണ്ടിയിൽ.
ആരും ഇപ്പൊ പിറകിലിരുത്തി പഠിപ്പിച്ചു തന്നിട്ടൊന്നുമില്ല?
അല്ല, ഇല്ല, അങ്ങനെയൊന്നും ഇല്ല, ഇല്ല.
ഇല്ല, ഫുൾ കണ്ട് പഠിക്കുന്നതാണ്.
ഞാൻ തനിയെ പഠിച്ച, ഞാൻ തന്നെ പഠിച്ചതാണ്.
ഓ ഓ ഓ, ആ, പക്ഷെ അപ്പൊ ഈ ഈ ക്ലച്ചും ആക്സിലേറ്ററും തമ്മിലുള്ളൊരു പ്രൊപ്പോർഷൻ ഉണ്ടല്ലോ, അത് കിട്ടാൻ നല്ല
ഞാൻ എനിക്ക് ഇതിലൊന്നും ആരും ഉം അതൊക്കെ വീണ് തന്നെയാ പഠിച്ചത്. അല്ലാണ്ട് ആരും ഇതാക്കിയ എൻ്റെ ഈ ഒരു കൈ വെറുതെ ഷോയ്ക്ക് വെച്ചിരിക്കണ പോലെ ഒമ്പത് വർഷം മുമ്പ് ബൈക്കിൽ നിന്നൊന്ന് വീണതാണ്. വേറൊരാളുടെ വണ്ടിയായിരുന്നു, അതിൻ്റെ ബ്രേക്ക് കുറച്ച് പ്രശ്നമാണ്.
ആ.
അപ്പൊ ഞാനിങ്ങനെ ബ്രേക്ക് ചെയ്തപ്പോഴത്തേനും ഇതിങ്ങനെ ഇസഡ് പോലെ ഇങ്ങനെ പോയി റൈറ്റിലേക്ക് വീണ് കൈ കുത്തി വീണിട്ട് കൈക്കുഴ ഊരിപ്പോയി.
ഓ,
അങ്ങനെ ഇതൊരു ഒമ്പത് പത്ത് വർഷമായിട്ട് ഈ കൈ ഇങ്ങനെ ആ, ഭയങ്കര ബലമൊന്നുമില്ല. ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യണത് ഇടത് കൈക്ക്. ഇത് അധികം ഉപയോഗിച്ചാൽ വേദനയാവും.
ആക്ച്വലി റൈറ്റ് ഹാൻഡർ ആണ്. അതായത് ആ, വലത് കൈ കൊണ്ട് വലത് കൈ കൊണ്ടാണ് എഴുതുന്നതും.
റൈറ്റ് ഹാൻഡറാണ്, പക്ഷേ ചെയ്തുകൊണ്ടിരുന്ന എല്ലാം.
ആ ഓക്കെ.
പക്ഷെ ബാഗ് തൂക്കി തൂക്കി തന്നെ ഒരുവിധം ആ, കൈ നമ്മൾ പ്രോഗ്രാം വർഷങ്ങളായല്ലേ, ഞാനിപ്പോൾ ഇരുപത്തഞ്ച് വർഷത്തിന് മേലെയായി സ്റ്റേജ് ഷോ കാൽനൂറ്റാണ്ട് കഴിഞ്ഞു.
ഉം, ഉം, കാൽ നൂറ്റാണ്ടായി. ആ.
ഞാൻ അതിൽ നിന്ന് ഇത്രയും വർഷം ബാഗ് തൂക്കിയതിൻ്റെ ഒരു വേദനയുടെ കൂടെയാണ് ഈ ആക്സിഡന്റ് ഉണ്ടാകുന്നത്. അപ്പോൾ അതും കൂടെ ആയപ്പം പൂർണ്ണമായി.
ആരാ ഇഷ്ടപ്പെട്ട സിനിമാറ്റോഗ്രാഫർ?
അങ്ങനെ ചോദിച്ചാൽ ഒരുപാട് പേരുണ്ട്.
ഒരാൾ പറ.
അളകപ്പൻ.
അളകപ്പനാണ്.
ഉം.
ആ ഓക്കെ. അദ്ദേഹത്തിനോട് സംസാരിച്ചിട്ടുണ്ടോ?
ഇല്ലില്ല, ഇല്ല.
ആ ആ ആ.
ഇഷ്ടപ്പെട്ട നടൻ ആരാന്ന് ചോദിക്കുക, അതാണ് ഇനി.
ഇഷ്ടപ്പെട്ട നടനാരാ?
പാർത്ഥിപൻ
അതാണ് വാർത്തകന് ഇഷ്ടപ്പെടാൻ എത്ര?
ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്നറിയില്ല, എനിക്ക് തമിഴ് മൂവിയോടൊരു ഭയങ്കര ഇഷ്ടമാണ്.
ആ
തമിഴ് കൾച്ചർ മൊത്തത്തിൽ ഇഷ്ടമാണ്. ഞാനൊരു ഒന്നര വർഷം ചെന്നൈയിലെ ഡബ്ബിങ് ആർട്ടിസ്റ്റായിട്ട് ജോലി ചെയ്തിരുന്ന ആളാണ്.
ഉം.
അപ്പം മുതൽ എനിക്ക് ആ, അവരുടെ ആ ഒരു കൾച്ചറിനോട് ഭയങ്കര ഇഷ്ടമാണ്. ഈ രാവിലെ എഴുന്നേറ്റ് കോലം ഇടുന്നതും അവരുടെ ഫുഡ്, പൊങ്കൽ, അതുപോലുള്ള ആ, ട- ആ, ഇഡ്ഡലി, പൊങ്കൽ, സാദം, തൈര് സാദം, സാമ്പാർ സാദം, അങ്ങനത്തെ ആ, തക്കാളി സാദം, അങ്ങനെ ഭയങ്കര അതിനോടൊക്കെ ഒരു ഭയങ്കര ഇഷ്ടമുണ്ട്.
ആ ആ ആ. അവരുടെ ടൈപ്പ് ഇഡ്ലി. ആ ആ ആ ആ ആ ആ ആ. പിന്നെ അവർക്ക് മറ്റേ ലെമൺ റൈസ്, രസം റൈസ്, അങ്ങനെ കുറെ ഉണ്ടല്ലോ.
അത് ആ അത് അത് തന്നെ അത് തന്നെ ഒരുപാട് റൈസസ് ഉണ്ട്.
ആ ആ.
അതെല്ലാം ഭയങ്കര ടേസ്റ്റിയാണ് അവരുടെ ഫുഡ്.
പിന്നെ പിന്നെ പിന്നെ